ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൻ്റെ തിരുവചനം ശ്രദ്ധിക്കാൻ വന്നിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും ദൈവമായ കർത്താവ് ധാരാളമായി ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. യേശു കർത്താവിൻ്റെ പുനരാഗമനവും മരിച്ചവരുടെ പുനരുത്ഥാനവും എന്ന വിഷയത്തെ ആസ്പദമാക്കിയുള്ള പ്രസംഗ പരമ്പരയുടെ പന്ത്രണ്ടാമത്തെ പ്രഭാഷണമാണ് ഇപ്പോൾ നിങ്ങൾ കേൾക്കുവാനായിട്ട് പോകുന്നത്. തിരുവെഴുത്തിൻ പ്രകാരം ജനിച്ച്, തിരുവെഴുത്തിൻ പ്രകാരം മരിച്ച്, തിരുവെഴുത്തിൻ പ്രകാരം അടക്കപ്പെട്ട്, തിരുവെഴുത്തിൻ പ്രകാരം സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്ത നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ കർത്താവ് താൻ പോകുന്നതിന് മുൻപ് ഇങ്ങനെ ശിഷ്യന്മാരോട് പറയുകയുണ്ടായി, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു ഭവനമൊരുക്കുവാൻ പോകുകയാണ്. ഞാൻ ഭവനമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർക്കും എന്ന് നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ കർത്താവ് പറഞ്ഞത് നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൻ്റെ ഒന്നു മുതലുള്ള വചനങ്ങളിൽ വായിക്കുന്നുണ്ട്. കർത്താവിൻ്റെ പുനരാഗമനത്തിൻ്റെ നാളും നാഴികയും നമുക്കറിഞ്ഞുകൂടാ. അത് ദൈവം ആർക്കും വെളിപ്പെടുത്തി കൊടുക്കുന്നില്ല എന്ന് വിശുദ്ധ ബൈബിളിൽ എഴുതി വച്ചിരിക്കുന്നു. എങ്കിലും കർത്താവിൻ്റെ പുനരാഗമനത്തിൻ്റെ അടയാളങ്ങൾ അനവധിയായിട്ട് പ്രവാചകന്മാർ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ കർത്താവും പറഞ്ഞിട്ടുണ്ട്. താൻ വീണ്ടും മടങ്ങി വരുന്നതിന് മുൻപ് ആകാശത്തിൽ എന്ത് സംഭവിക്കും, ഭൂമിയിൽ എന്ത് സംഭവിക്കും, സമുദ്രത്തിൽ എന്ത് സംഭവിക്കും, ഗോളങ്ങളിൽ എന്ത് സംഭവിക്കും, മതങ്ങളിൽ എന്ത് സംഭവിക്കും, ഭരണലോകത്തിൽ എന്ത് സംഭവിക്കും എന്നീ പ്രവചനങ്ങൾ. അങ്ങനെയുള്ള പ്രവചനങ്ങളുടെ അടയാളങ്ങളുടെ പതിനാല് അടയാളങ്ങൾ, പതിനാല് പ്രവചനങ്ങളും അതിൻ്റെ നിവൃത്തികളും കഴിഞ്ഞ പതിനൊന്ന് പ്രഭാഷണങ്ങളിൽ ഞാൻ നിങ്ങളെ ഓർപ്പിക്കുകയുണ്ടായി. ഇന്ന് നമ്മൾ ചിന്തിക്കുവാൻ പോകുന്നത് യഹൂദനാകുന്ന അത്തിയെ നോക്കുക. അവൻ തളിർക്കുമ്പോൾ യേശു കർത്താവിൻ്റെ പുനരാഗമനം അടുത്തു എന്നറിഞ്ഞ് നിങ്ങൾ ഉണരേണം, ഒരുങ്ങണം എന്നർത്ഥം വരുന്ന നമ്മുടെ കർത്താവിൻ്റെ പുനരാഗമനത്തിൻ്റെ അടയാളമായി കർത്താവ് തന്നെ പറഞ്ഞ മറ്റൊരു പ്രവചനമാണ്, മറ്റൊരു അടയാളമാണ് ഇന്ന് നമ്മൾ ചിന്തിക്കുവാൻ പോകുന്നത്. അതിനാധാരമായിട്ട് മത്തായിയുടെ സുവിശേഷം ഇരുപത്തി നാലാം അധ്യായത്തിൻ്റെ മുപ്പത്തി രണ്ട് മുപ്പത്തി മൂന്ന് വാക്യങ്ങൾ ഞാനിവിടെ വായിക്കുന്നു. അത്തിയെ നോക്കി ഒരു ഉപമ പഠിപ്പീൻ, അതിൻ്റെ കൊമ്പ് ഇളതായി ഇല തളിർക്കുമ്പോൾ വേനലടുത്തുവെന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ. അങ്ങനെ നിങ്ങളിതൊക്കെയും കാണുമ്പോൾ അവൻ അഥവാ യേശു അടുക്കൽ വാതുക്കലായിരിക്കുന്നു എന്ന് അറിഞ്ഞുകൊള്ളുവീൻ എന്ന് നമ്മുടെ കർത്താവ് പറഞ്ഞ വചനങ്ങളാണ് ഞാനിവിടെ വായിച്ചത്.
കർത്താവ് പറഞ്ഞ ഈ പ്രവചനത്തിന്, ഈ അടയാളത്തിന് രണ്ട് പ്രധാനപ്പെട്ട അർത്ഥങ്ങളുണ്ട്. കർത്താവിൻ്റെ മഹത്വ പ്രത്യക്ഷതയ്ക്ക് മുൻപായിട്ട് ആകാശത്തിൽ നടക്കേണ്ടത്, ഭൂമിയിൽ നടക്കേണ്ടത്, ഗോളങ്ങളിൽ നടക്കേണ്ടത്, കടലുകളിൽ നടക്കേണ്ടത്, മാനവ സമൂഹത്തിൽ നടക്കേണ്ടത്, ഇസ്രയേലിനോടുള്ള ബന്ധത്തിൽ നടക്കേണ്ടത്, ഇങ്ങനെയുള്ള അനവധി പ്രവചനങ്ങൾ കർത്താവ് പറഞ്ഞു വരികയാണ്. അത് മത്തായി ഇരുപത്തിനാല്, മർക്കോസ് പതിമൂന്ന്, ലൂക്കോസ് ഇരുപത്തിയൊന്ന് അധ്യായങ്ങളിൽ നമുക്ക് വായിക്കുവാൻ കഴിയും. അതിൻ്റെ ഒരു കൺക്ലൂഷൻ എന്ന വണ്ണം കർത്താവ് പറയുകയാണ്, അത്തി തളിർക്കുന്ന കാണുമ്പോൾ വേനൽ അടുത്തിരിക്കുന്നുവെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഇതുപോലെ ഞാൻ ആകാശത്തെക്കുറിച്ച്, സമുദ്രത്തെക്കുറിച്ച്, ഗോളങ്ങളെക്കുറിച്ച്, ഭരണകൂടങ്ങളെക്കുറിച്ച്, മതങ്ങളെക്കുറിച്ച് ഒക്കെ പറഞ്ഞ പ്രവചനങ്ങൾ നിറവേറുന്ന കാണുമ്പോൾ എൻ്റെ പുനരാഗമനം അടുത്തു എന്ന് നിങ്ങൾ അറിയണമെന്നാണ് ആ വചനത്തിൻ്റെ പ്രഥമമായിട്ടുള്ള അർത്ഥം. അതിൻ്റെ മറ്റൊരു അർത്ഥം വ്യാഖ്യാനിച്ച് പഠിക്കേണ്ടതാണ്. വേദപുസ്തകത്തിൽ സസ്യശാസ്ത്രപരമായ ഒരു വ്യാഖ്യാന രീതിയുണ്ട്. പഴയ നിയമത്തിൽ യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം പതിനൊന്നാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, ഇശായുടെ കുറ്റിയിൽ നിന്ന് ഒരു മുള പൊട്ടിപ്പുറപ്പെടും. നമ്മുടെ കർത്താവായ യേശുവിനെക്കുറിച്ചുള്ള പ്രവചനമാണ്. ഇശായുടെ കുടുംബത്തിൽ, ദാവീദിൻ്റെ കുടുംബത്തിൽ യേശു കർത്താവ് ജനിക്കുമെന്നാണ് അതിൻ്റെ ലളിതമായ അർത്ഥം. അങ്ങനെയാണ് അത് വ്യാഖ്യാനിക്കേണ്ടത്. അല്ലാതെ ഇശായി ഒരു മരമായിരുന്നില്ല, അതൊരു കുറ്റിയായിരുന്നില്ല, അതിനൊക്കെ വേറെ അർത്ഥങ്ങളാണ് ഉള്ളത്. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ കർത്താവിൻ്റെ ഒരു വ്യാഖ്യാന രീതി യോഹന്നാൻ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൻ്റെ അഞ്ചാം വാക്യത്തിൽ നമുക്ക് വായിക്കുവാൻ കഴിയും. യേശു പറയുന്നുണ്ട്, ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളിയാണ്, നിങ്ങൾ കൊമ്പുകളുമാണ്. എന്താണ് എൻ്റെ അർത്ഥം? യേശു ഒരു മുന്തിരിവള്ളി പോലെ ആയിരുന്നോ? അല്ലെങ്കിൽ ഞാനും നിങ്ങളും മുന്തിരിയിലെ കൊമ്പുകൾ പോലെയാണോ? ഇത് വ്യാഖ്യാനിച്ച് പഠിക്കേണ്ട കാര്യമാണ്. നാം ഫലം കായ്ക്കണമെങ്കിൽ എങ്ങനെയായിരിക്കണമെന്നുള്ളൊരു കാര്യം പഠിപ്പിച്ചു വരുവാനായിട്ട് ഒരു സസ്യശാസ്ത്രപരമായൊരു വ്യാഖ്യാനം കർത്താവ് നടത്തുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഇതുപോലെ തന്നെ ഇസ്രായേൽ മക്കളെ, യഹൂദന്മാരെ ബൈബിളിൽ സസ്യശാസ്ത്രപരമായി വ്യാഖ്യാനിക്കുമ്പോൾ അവരെ മുന്തിരിയോട് ഉപമിച്ചിട്ടുണ്ട്. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം അഞ്ചാം അധ്യായത്തിൽ നമുക്കത് കാണുവാൻ കഴിയും. യഹൂദനെ ഒലിവിനോട് ഉപമിച്ചിട്ടുണ്ട്. അത് നമ്മൾ റോമാലേഖനം പതിനൊന്നാം അധ്യായത്തിൽ കാണാനായിട്ട് കഴിയും. അതുപോലെ യഹൂദനെ അത്തിയോട് ഉപമിച്ചിട്ടുണ്ട്. അതിൽ യോവേൽ പ്രവാചകൻ്റെ പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ ഏഴിലും പന്ത്രണ്ടിലും നമുക്ക് വായിക്കുവാനായിട്ട് കഴിയും. യഹൂദൻ്റെ ആത്മീക മേഖലകളെ ചിത്രീകരിക്കാൻ മുന്തിരിയോടും അവരുടെ മതപരമായ പശ്ചാത്തലത്തെ ചിത്രീകരിക്കാൻ ഒലിവിനോടും യഹൂദൻ്റെ രാഷ്ട്രീയപരമായ കാര്യങ്ങളെ ചിത്രീകരിക്കാനായിട്ട് അത്തിയോടുമായിട്ടാണ് ഉപമിക്കുന്നത്. ഈ ചിന്തയിൽ നമുക്ക് ഈ വാക്യം ഒരിക്കൽ കൂടി വായിക്കാം.
മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലിന് മുപ്പത്തി രണ്ട് മുതലുള്ള വാക്യം. അത്തിയെ നോക്കി ഒരു ഉപമ പഠിപ്പീൻ, അതിന് കൊമ്പ് ഇളതായി ഇല തളിർക്കുമ്പോൾ വേനൽ അടുത്തിരിക്കുന്നുവെന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ. അങ്ങനെ നിങ്ങൾ ഇതൊക്കെ കാണുമ്പോൾ അവൻ അഥവാ യേശു അടുക്കൽ വാതുക്കലായിരിക്കുന്നുവെന്ന് അറിഞ്ഞുകൊള്ളുക. വാതുക്കലായിരിക്കുക എന്ന് പറയുമ്പോൾ ദാസന്മാർ തൻ്റെ യജമാനനെ കാത്തിരിക്കുന്നത്, ഭാര്യ തൻ്റെ ഭർത്താവിനെ കാത്തിരിക്കുന്നത്, വീടോടടുക്കുമ്പോൾ ആ കാൽപ്പെരുമാറ്റം കേട്ട് ഓടിച്ചെന്ന് കതക് തുറക്കുന്നത് പോലെ ഇതെല്ലാം സംഭവിക്കുന്നത് നിങ്ങൾ കാണുമ്പോൾ എൻ്റെ പുനരാഗമനം അടുത്തിരിക്കുന്നു എന്നാണ് കർത്താവ് പറഞ്ഞതിൻ്റെ സാരം. യഹൂദനാകുന്ന അത്തിയെക്കുറിച്ച് വളരെയധികം പഠിക്കാനുണ്ട്. യോവേൽ പ്രവചനം ഒന്നാം അധ്യായത്തിൻ്റെ ഏഴും പന്ത്രണ്ടും വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ ദൈവം പറയുകയാണ്, എൻ്റെ അത്തിയെ അവരൊടിച്ചു കളഞ്ഞു എന്ന് പറഞ്ഞാൽ മറ്റൊരു രാജ്യം ഇസ്രയേലിനെ പരാജയപ്പെടുത്തുന്ന കാര്യമാണ് ദൈവം പറഞ്ഞു വരുന്നത്. എന്നിട്ട് ദൈവം പറയുകയാണ്, എൻ്റെ അത്തി ഉണങ്ങിയിരിക്കുന്നു. യഹൂദൻ ഉണങ്ങിപ്പോയതിനെക്കുറിച്ച്, യഹൂദൻ തളിർക്കുന്നതിനെക്കുറിച്ച്, അവരുടെ ചരിത്രവുമായിട്ട് അനവധി കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ച് കർത്താവായ യേശുവിൻ്റെ പുനരാഗമനവുമായി ബന്ധപ്പെട്ടിട്ട്. ലൂക്കോസിന് സുവിശേഷം പതിമൂന്നാം അധ്യായം ആറ് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങളിൽ നമ്മുടെ കർത്താവ് ഒരു ഉപമ പറയുന്നുണ്ട്. ഒരു മുന്തിരിത്തോട്ടത്തിൻ്റെ നടുവിൽ ഒരു അത്തി നിൽക്കുകയാണ്. അത് യഹൂദനാണ് കേട്ടോ. മൂന്ന് വർഷമായിട്ട് ഫലം അന്വേഷിച്ച് വരികയാണ്, ഒരു ഫലവും ഉണ്ടായില്ല. ഉടനെ തോട്ടക്കാരൻ അതിൻ്റെ ഉടമസ്ഥനോട് പറയുകയാണ്, എന്തിനാണ് ഈ അത്തിയെ ഇങ്ങനെ നിർത്തിയിരിക്കുന്നത്? ഒരു പ്രയോജനവുമില്ല. മൂന്ന് വർഷമായിട്ട് ഞാൻ ഫലം അന്വേഷിച്ച് വരികയാണ്, ഒന്നുമില്ല, വെട്ടിക്കളയാം. അപ്പോൾ അതിൻ്റെ ഉടമസ്ഥൻ പറയുകയാണ്, ഒരു വർഷവും കൂടെ നമുക്ക് നോക്കാം, ഒന്ന് തടമെടുക്കാം, വളമിടാം, ഫലം കായ്ക്കുമോ ഇല്ലയോ എന്നറിയത്തില്ലല്ലോ, ഫലം കായ്ച്ചില്ലെങ്കിൽ നമുക്ക് വെട്ടിക്കളയാം എന്ന് പറയുന്ന ഒരു ഉപമയുണ്ട്. ആ ഉപമയോട് ചേർത്ത് പഠിക്കേണ്ട ഒരു കാര്യം മത്തായിയുടെ സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ കർത്താവ് ബഥാന്യയിൽ നിന്ന് ജെറുസലേമിലേക്ക് പോകുകയാണ്. അപ്പോൾ ഒരു അത്തിവൃക്ഷം കാണുകയാണ്. അതിൻ്റെ ഇലകളെല്ലാം ഇങ്ങനെ ഇടതൂർന്ന് നിൽക്കുകയാണ്. കർത്താവ് ഫലമന്വേഷിച്ച് ചെല്ലുന്നു. കർത്താവിന് വിശന്നുവെന്നാണ് പറയുന്നത്, പക്ഷെ ഫലം കണ്ടില്ല. കർത്താവ് ഉടനെ അതിനെ ശപിക്കുകയാണ്. അതുണങ്ങിപ്പോകുകയാണ്. ശിഷ്യന്മാർക്ക് അത് അത്ഭുതം തോന്നുകയാണ്. എന്നിട്ട് ഈ സംഭവമായിട്ട് വിശദീകരിക്കുമ്പോൾ അത് അത്തിപ്പഴത്തിൻ്റെ കാലമല്ലായിരുന്നുവെന്നും രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഈ സംഭവകഥ വായിക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഒരു അത്തിവൃക്ഷത്തിൽ അത്തിക്കായി ഇല്ലാതിരുന്നതുകൊണ്ട് യേശു അതിനെ ശപിക്കുന്നു. അത്ര വലിയ വിശപ്പാണോ യേശുവിനുള്ളത്? അല്ല, യേശുവിനെ പോലുള്ളവർ ഒരു വൃക്ഷത്തായി വെച്ച് പിടിപ്പിക്കുകയല്ലേ വേണ്ടത്? ഉള്ളത് കരിക്കുന്നത് ശരിയാണോ എന്നൊക്കെ നൂറ് നൂറ് ചോദ്യങ്ങൾ ചോദിക്കാം. മാത്രമല്ല, അത് അത്തിപ്പഴത്തിൻ്റെ കാലമല്ലെന്ന് വ്യക്തമായി ബൈബിളിൽ എഴുതിയിട്ടുണ്ടല്ലോ. അങ്ങനെ അത്തിപ്പഴത്തിൻ്റെ കാലമല്ലാത്തൊരു കാലത്ത് അത്തിവൃക്ഷത്തിൽ അത്തിക്കായി നോക്കിയത് യുക്തിയാണോ? ഇല്ലാത്തത് കൊണ്ട് അതിനെ ശപിച്ചത് ശരിയാണോ? ഉണക്കിയത് ശരിയാണോ എന്നൊക്കെ നമ്മുടെ കൊച്ചു ചിന്തയിൽ ചിന്തിച്ചു പോകും. എന്നാൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമുണ്ട്. ഇത് യേശുവിൻ്റെ വിശപ്പൊന്നുമല്ല, ഇത് മറ്റൊരു വിശപ്പാണ്. നാൽപ്പത് ദിവസം ഭക്ഷണം കഴിക്കാതെ ഉപവസിച്ച് യേശുവിന് ഈ അത്തിപ്പഴം ഇവിടെ അത്യാവശ്യമുള്ള കാര്യമൊന്നുമല്ല, മറ്റൊരു വിശപ്പാണ്, മറ്റൊരു അന്വേഷണമാണ്. ഇത് വ്യാഖ്യാനിച്ച് പഠിക്കേണ്ട കാര്യമാണ്. എങ്കിൽ പോലും അത്തിപ്പഴത്തിൻ്റെ കാലം എന്ന് പറയുന്ന കാലം ജൂൺ ജൂലൈ മാസങ്ങളൊക്കെയാണ്. അതിനും ചില മാസങ്ങൾക്ക് മുൻപ് ഏകദേശം മാർച്ച് ഏപ്രിൽ മാസമൊക്കെ ആകുമ്പോൾ ഈ അത്തിവൃക്ഷത്തിൽ തലക്കനികളുണ്ടാകും. സാമാന്യം വലുപ്പമുള്ളതാണ്, ഭംഗിയുള്ളതാണ്, വളരെ കുറച്ച് മാത്രമേ കാണൂ. അങ്ങനെയുള്ള തലക്കനികളില്ലെങ്കിൽ അത്തിപ്പഴത്തിൻ്റെ കാലം ജൂൺ ജൂലൈ മാസത്തിൽ ആ അത്തിവൃക്ഷത്തിൽ ഒരു കായും ഉണ്ടായിരിക്കില്ലെന്ന് അർത്ഥം. ഉണക്കിക്കളയുകയാണ്. അപ്പോൾ യേശു പറഞ്ഞല്ലോ ഒരു ഉപമ, ഒരു വർഷം കൂടി നിൽക്കട്ടെ, ആ വർഷവും ഫലമില്ലെങ്കിൽ നമുക്ക് അതിനെ വെട്ടിക്കളയാം. നാല് വർഷം യേശു കർത്താവിൻ്റെ ശുശ്രൂഷയുടെ കാലഘട്ടം ഈ ഭൂമിയിൽ മൂന്നര വർഷമാണ്. ജൂതന്മാരിൽ ഫലം കാണാതിരുന്നത് കൊണ്ട് ആ മൂന്ന് വർഷവും കർത്താവ് അന്വേഷിച്ച് എന്നിട്ട് ഫലം കാണാതിരുന്നത് കൊണ്ട് ആ നാലാമത്തെ വർഷത്തിൽ എ ഡി എഴുപതിൽ റോമക്കാർ അവരെ വെട്ടിക്കളയുന്നതും അത് ഉണങ്ങിപ്പോകുന്നതുമൊക്കെ നമുക്ക് ചരിത്രത്തിൽ കാണുവാനായിട്ട് കഴിയും. ഹോശേയ പ്രവാചകന്റെ പുസ്തകം ഒൻപതാം അധ്യായത്തിൻ്റെ പത്താം വാക്യത്തിൽ ഇസ്രായേലിൻ്റെ പിതാക്കന്മാരെ അത്തിപ്പഴത്തിൻ്റെ തലക്കനികളായിട്ടാണ് ദൈവം കണ്ടത്. ആ തലക്കനികളാണ് കർത്താവ് പ്രതീക്ഷിച്ചുകൊണ്ട് അത്തിവൃക്ഷത്തിൻ്റെ ചുവട്ടിൽ വന്നത്. വേറൊരർത്ഥത്തിൽ പറഞ്ഞാൽ ദാനിയേൽ പ്രവാചകൻ പ്രവചിച്ചതുപോലെ ആ എഴുപതാഴ്ച വട്ടത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന പോലെ, യെശയ്യാ പ്രവചനം മുപ്പത്തിരണ്ടിൽ എഴുതിയിരിക്കുന്നത് പോലെ, സഖറിയാ പ്രവാചകൻ്റെ പുസ്തകം ഒൻപതിൽ പ്രവചിക്കപ്പെട്ടതുപോലെ യേശു കർത്താവ് രാജാവായിട്ട് തന്നെ അവരുടെ അടുക്കിലേക്ക് ചെന്നപ്പോൾ യേശുവിനെ സ്വീകരിക്കാനായിട്ട് അവർ തയ്യാറായില്ല.
അന്ന് അവരുടെ ഭരണകാലമൊന്നുമല്ല, റോമാക്കാരുടെ ഭരണകാലമാണ്. എങ്കിലും അത്തിവൃക്ഷത്തിൽ തലക്കനികളുണ്ടാകുന്നത് പോലെ യേശുവിനെ വേണമെങ്കിൽ രാജാവായി സ്വീകരിക്കാനുള്ള ഒരധികാരം, ഒരവകാശമൊക്കെ അവർക്ക് ആ കാലഘട്ടത്തിൽ ജെറുസലേമിൽ ഉണ്ടായിരുന്നു. പിലാത്തോസ് പോലും പറഞ്ഞില്ലേ, ഇതാ നിങ്ങളുടെ രാജാവെന്ന്. അപ്പോൾ എന്താണ് അവർ പറഞ്ഞത്? ഇത് ഞങ്ങളുടെ രാജാവല്ല, ഞങ്ങളുടെ രാജാവ് റോമൻ ചക്രവർത്തിയാണെന്ന് അവർ പറഞ്ഞില്ലേ? അപ്പോൾ രാഷ്ട്രീയപരമായ ഒരു ഫലവുമില്ലാതിരുന്നത് കൊണ്ട് എ ഡി എഴുപതിൽ അവരുണങ്ങിപ്പോകുകയാണ് ഉണ്ടായത്. ആ അത്തി വീണ്ടും രാഷ്ട്രീയപരമായി തളിർക്കുമ്പോൾ യേശു കർത്താവിൻ്റെ പുനരാഗമനം അടുത്തു എന്ന് നിങ്ങൾ അറിയണമെന്നാണ് നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ കർത്താവ് അത്തി മുതലായ വൃക്ഷങ്ങളെ നോക്കുവീൻ, അതിൻ്റെ ഇലകൾ തളിർക്കുന്ന കാണുമ്പോൾ വേനൽ അടുത്തിരിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നത് പോലെ ഉണങ്ങിപ്പോയ ഈ യഹൂദൻ വീണ്ടും തളിർക്കുന്ന കാണുമ്പോൾ എൻ്റെ ഭരണം, എൻ്റെ രാജ്യം, എൻ്റെ വരവ് അടുത്തിരിക്കുന്നു എന്ന് നിങ്ങൾ അറിയണമെന്നാണ് ഈ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലിൻ്റെ മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് വചനങ്ങളിലുള്ള മറ്റൊരു വ്യാഖ്യാനം. ചുരുക്കി പറഞ്ഞാൽ യഹൂദനെ നോക്കിക്കൊണ്ട്, ഇസ്രയേലിനെ നോക്കിക്കൊണ്ട് യേശുവിൻ്റെ പുനരാഗമനത്തെക്കുറിച്ച് നമുക്ക് പഠിക്കാനായിട്ട് കഴിയും. യേശുവിൻ്റെ പുനരാഗമനം അടുത്തുവോ ഇല്ലയോ എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ചുരുക്കി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിന് മുൻപ് ജീവിച്ചവർക്ക് നിശ്ചയമായിട്ടും ബൈബിൾ അറിയാമായിരുന്നെങ്കിൽ അറിയാമായിരുന്നു തങ്ങളുടെ കാലഘട്ടത്തിൽ യേശു വരികയില്ല എന്ന്. പിന്നെ യേശു കർത്താവിൻ്റെ വരവിനോടുള്ള ആർത്തി കൊണ്ട്, ആ പ്രതീക്ഷ കൊണ്ട് പലരും പറഞ്ഞു കാണും, എഴുതി കാണും, വിശ്വസിച്ച് കാണും ഞങ്ങളുടെ ഈ കാലഘട്ടത്തിൽ തന്നെ യേശു വരുമെന്ന്. എന്താണ് ഞാൻ അങ്ങനെ പറയുവാൻ കാരണം? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിന് മുൻപ് ഇസ്രയേലിന് രാജ്യമില്ല. പിന്നെങ്ങനെയാണവർ രാഷ്ട്രീയപരമായി തളിർക്കുന്നത്? യഹൂദനാകുന്ന അത്തി തളിർക്കുമ്പോഴല്ലേ കർത്താവായ യേശു വരേണ്ടത്? അങ്ങനല്ലേ കർത്താവ് പറഞ്ഞത്, അത്തി മുതലായ വൃക്ഷങ്ങളെ നോക്കുവീൻ, അവ തളിർക്കുന്നത് കാണുമ്പോൾ വേനൽ അടുത്തിരിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നത് പോലെ ഇതൊക്കെ സംഭവിക്കുമ്പോൾ ഞാൻ വാതുക്കലായിരിക്കുന്നുവെന്ന് നിങ്ങൾ അറിയുവീൻ എന്ന് കർത്താവ് പറഞ്ഞതിൻ്റെ സാരം അതാണ്. നമ്മുടെ ഇന്ത്യയെ വ്യോമ മേഖലയിൽ സഹായിക്കുന്ന ഒരു രാജ്യമാണ് ഇസ്രയേൽ. നമ്മുടെ ഇന്ത്യയെ കാർഷിക മേഖലയിൽ സഹായിക്കുന്ന ഒരു രാജ്യമാണ് ഇസ്രയേൽ. എന്നാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇസ്രയേൽ ഒരു ക്ലോക്കാണ്. യേശു കർത്താവിൻ്റെ പുനരാഗമനത്തിൻ്റെ ഏകദേശ സമയം അറിയുവാനുള്ള ഒരു ക്ലോക്കാണ് ഇസ്രയേൽ. അതുകൊണ്ട് യഹൂദനാകുന്ന അത്തിയെ നമ്മൾ നോക്കാൻ പോകുകയാണ്. യഹൂദനാകുന്ന അത്തിക്ക് രാഷ്ട്രീയപരമായി ഭരണപരമായി ഇന്നേക്ക് മൂവായിരം വർഷങ്ങൾക്ക് മുൻപ് ജെറുസലേം തലസ്ഥാനമാക്കിയ ഒരു രാജ്യമുണ്ടായിരുന്നു.
ബി സി ആയിരത്തി അൻപതിൽ ശൗലായിരുന്നു അവരുടെ രാജാവ്. പിന്നീട് ദാവീദ്, പിന്നീട് ശലോമോൻ. നൂറ്റി ഇരുപത് വർഷം ആ രാജ്യം നിലനിന്നു. എന്നാൽ ബി സി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ ശലോമോൻ്റെ മകൻ്റെ കാലത്ത്, രഹോബയാമിൻ്റെ കാലത്ത് രാജ്യം വിഭജിക്കപ്പെടുകയാണ്. പത്ത് ഗോത്രങ്ങൾ അടങ്ങുന്ന ബഹുഭൂരിപക്ഷം ആൾക്കാർ ഇസ്രയേൽ എന്നുള്ള പേരിൽ ഒരു രാജ്യം സ്ഥാപിക്കുകയാണ്. അവരുടെ ആദ്യത്തെ രാജാവിൻ്റെ പേര് യെരോബയാം എന്നായിരുന്നു, ബി സി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നില്. പിന്നീട് ദാവീദിൻ്റെ രാജ്യത്തിന്, ശലോമോൻ്റെ രാജ്യത്തിന്, രഹോബയാമിൻ്റെ രാജ്യത്തിന് ഒരു ഗോത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എങ്കിലും അവർക്ക് ജെറുസലേം തലസ്ഥാനമായിട്ട് ലഭിച്ചു. ഒരു കൊച്ചു രാജ്യമായിട്ട് അവരും ഭരണം നടത്തി. ഏകദേശം ഇരുന്നൂറിലധികം വർഷം ഇസ്രയേൽ രാജ്യം നിലനിന്നു. പത്തൊൻപതിലധികം ഭരണകർത്താക്കൾ അവരെ ഭരിച്ചു. പക്ഷേ ബി സി എഴുന്നൂറ്റി ഇരുപത്തി രണ്ടില് അവരെ അശൂർ സാമ്രാജ്യം കീഴടക്കി ലോകമെമ്പാടും ചിതറിച്ചു കളഞ്ഞു. അവരിൽ ചിലർ നമ്മുടെ ഇന്ത്യയിലും വരികയുണ്ടായി. പിന്നെയും ഒരു നൂറ് വർഷത്തോളം, ഏകദേശം മുന്നൂറ്റി അൻപത് വർഷങ്ങൾ യഹൂദയ്ക്ക് ജെറുസലേം തലസ്ഥാനമാക്കി ഭരണം തുടരുവാൻ ഭാഗ്യം ലഭിച്ചു. പക്ഷെ ബി സി അറുന്നൂറ്റി ആറിൽ ഇറാഖിൻ്റെ ഭരണകർത്താവായിരുന്ന സദാമിൻ്റെയൊക്കെ വലിയ വല്യപ്പനായിരുന്ന നെബുക്കദ്നേസർ ബാഗ്ദാദിൽ നിന്ന് തൊണ്ണൂറ്റിയെട്ട് കിലോമീറ്റർ അകലെയുള്ള ബാബിലോണിൽ നിന്ന് ഏകദേശം ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിലധികം യാത്ര ചെയ്ത് യഹൂദ രാഷ്ട്രത്തെയും പിടിച്ച് അവരുടെ രാജധാനിയും അവരുടെ ദേവാലയവുമെല്ലാം കത്തിച്ച് കളഞ്ഞു. അങ്ങനെ യഹൂദൻ്റെ രാജ്യം അസ്തമിക്കുകയാണ്. പിന്നീട് അവർ ലോകമെമ്പാടും ചിതറപ്പെടുകയാണ്. പല രാജ്യക്കാരുടെയും അടിമകളാകുകയാണ്. ഇറാഖിൻ്റെ, ഇറാനികളുടെ, അശൂർക്കാരുടെ ഒക്കെയും അടിമകളായിട്ട് അവർ തീരുകയാണ്. പേർഷ്യയുടെ കരുത്തനായ കോരസിൻ്റെ കാലത്ത് അവർക്ക് മടങ്ങി വരുവാനായിട്ടുള്ളൊരു അനുവാദം കിട്ടി. ഭരണമുണ്ടാക്കുവാനോ ഭരിക്കുവാനോ അനുവാദമുണ്ടായിരുന്നില്ല. റോമാക്കാരുടെ കാലത്ത്, അഥവാ നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ കർത്താവ് ഈ ഭൂമിയിൽ മനുഷ്യനായി ജീവിച്ചിരുന്ന കാലത്ത് വളരെയധികം ജൂതന്മാർ ജെറുസലേമിലുണ്ടായിരുന്നു. എന്നാൽ എ ഡി എഴുപതിൽ ഡൊമീഷ്യൻ റോമിൻ്റെ ചക്രവർത്തിയായിരുന്ന കാലത്ത് ടൈറ്റസിൻ്റെ നേതൃത്വത്തിൽ ജെറുസലേമിലുണ്ടായിരുന്ന ജൂതന്മാരെ ലോകമെമ്പാടും ചിതറിക്കുകയും അവർക്കന്നുണ്ടായിരുന്ന ദേവാലയം കത്തിച്ചു കളയുകയും ചെയ്തു. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് വരെ അവർക്കൊരു രാജ്യം ഈ ഭൂമിയിലുണ്ടായിട്ടില്ല. അവർ ലോകമെമ്പാടും ചിതറപ്പെടുകയാണ്. നമ്മുടെ ഇന്ത്യയിൽ, നമ്മുടെ കേരളത്തിൽ, ഗൾഫ് മേഖലകളിൽ, ചൈനയിൽ, റഷ്യയിൽ, അമേരിക്കയിൽ, ലോകമെമ്പാടും അവർ ചിതറപ്പെടുകയാണ്. ഏകദേശം രണ്ടായിരത്തിലധികം വർഷങ്ങൾ സ്വന്തമായൊരു രാജ്യമില്ലാതെ അനവധി രാജ്യങ്ങളിൽ അനവധി ഭരണകർത്താക്കന്മാരുടെ കീഴിൽ അവർ പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടേയിരുന്നു. എന്നാൽ ലോകചരിത്രത്തിൽ ഇന്നും വിസ്മയിപ്പിക്കുന്ന ഒരത്ഭുതം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മെയ് മാസം പതിനാലാം തീയതി സംഭവിച്ചു. ഇസ്രയേൽ ഒരു രാജ്യമായി മാറി. രണ്ടായിരത്തഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപ് ലോകമെമ്പാടും ചിതറപ്പെട്ടു പോയ ഒരു ജനസമൂഹം രണ്ടായിരത്തി അഞ്ഞൂറ് വർഷത്തിന് ശേഷം അതേ സ്ഥലത്ത് മടങ്ങി വന്ന് ഒരു രാജ്യം സ്ഥാപിക്കുക എന്നുള്ളത് ഈ ഭൂമി ഉണ്ടായതിനു ശേഷം, പ്രപഞ്ചമുണ്ടായതിനു ശേഷം ഉണ്ടായിട്ടില്ല. ഒരു ചരിത്രകാരനും അങ്ങനൊരു ചരിത്രം ഇവരെക്കുറിച്ചല്ലാതെ പറഞ്ഞിട്ടുമില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ അവർ രാജ്യം സ്ഥാപിച്ചു. നാമും സ്വതന്ത്രമാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ്. ഇസ്രയേൽ എന്ന് പറയുന്നൊരു വലിയ രാജ്യമൊന്നുമല്ല. നമ്മുടെ കൊച്ചു കേരളത്തിൻ്റെ ആറ് ജില്ലകളുടെ വലിപ്പം, ഏകദേശം ഇരുപതിനായിരത്തിലധികം ചതുരശ്ര കിലോമീറ്ററുള്ള ഒരു കൊച്ചു രാജ്യമാണ്. നമ്മുടെ കേരളത്തിൻ്റെ അത്രയും വലുപ്പമില്ലാത്ത ഒരു കൊച്ചു രാജ്യമാണ് ഇസ്രയേൽ. എന്നാൽ ഇന്ന് ഈ രണ്ടായിരത്തി ഇരുപതിൽ ഇന്ത്യയെ സഹായിക്കുന്ന ഒരു രാജ്യമാണ് ഇസ്രയേൽ. വ്യോമ മേഖലകളിൽ, കാർഷിക മേഖലകളിൽ ഇന്ത്യ ഇസ്രയേലിൻ്റെ സഹായം സ്വീകരിക്കുന്നു. ഇസ്രയേലിൻ്റെ സഹായത്തിനു വേണ്ടി ഇന്ത്യ അങ്ങോട്ട് പോകുന്നു എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം? യഹൂദനാകുന്ന അത്തി തളിർത്തില്ലേ? ഉണങ്ങിപ്പോയ അത്തി, ഒടിച്ചു കളയപ്പെട്ട അത്തി. യോവേൽ പ്രവാചകനിലൂടെ ദൈവം പറഞ്ഞതുപോലെ എൻ്റെ അത്തിയെ അവരൊടിച്ചു കളഞ്ഞു, എൻ്റെ അത്തി ഉണങ്ങി എന്ന് കർത്താവ് വേദനയോട് പറഞ്ഞ ആ അത്തി ഇന്നെല്ലാ തലങ്ങളിലും തളിർത്തു നിൽക്കുകയല്ലേ? ഇതിനെ ആർക്കെങ്കിലും ഖണ്ഡിക്കാനായിട്ട് കഴിയുമോ? എന്താണ് ഇതിൽ നിന്നും ഞാനും നിങ്ങളും പഠിക്കേണ്ട പാഠം? യഹൂദനാകുന്ന അത്തി ഇതാ തളിർത്തിരിക്കുന്നു, നമ്മുടെ കർത്താവിൻ്റെ വരവ് സമീപിച്ചിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. വ്യാഖ്യാനിച്ചാൽ യേശു കർത്താവിൻ്റെ പുനരാഗമനത്തെക്കുറിച്ച് പഠിക്കാവുന്ന ഒരു കവിത ശലോമോൻ രചിച്ചിട്ടുണ്ട്. അത്തിപ്പഴത്തോട്, യേശു കർത്താവിൻ്റെ വരവിനോട് ഉപമിച്ചുകൊണ്ട്. ഉത്തമഗീതത്തിൽ നിന്ന് ഞാൻ ആ കവിത വായിച്ചു കേൾപ്പിക്കാം. ഉത്തമഗീതം രണ്ടാം അധ്യായത്തിൻ്റെ പത്ത് മുതലുള്ള വാക്യം, എൻ്റെ പ്രിയൻ എന്നോട് പറഞ്ഞത്, എൻ്റെ പ്രിയ എഴുന്നേൽക്ക, എൻ്റെ സുന്ദരി വരിക. വാക്യം പതിനൊന്ന് മുതൽ, ശീതകാലം കഴിഞ്ഞു, മഴയും മാറിപ്പോയല്ലോ, പുഷ്പങ്ങൾ ഭൂമിയിൽ കാണായി വന്നിരിക്കുന്നു, വള്ളിത്തല മുറിക്കും കാലം വന്നിരിക്കുന്നു, കുറുമ്പ്രാവിൻ്റെ ശബ്ദം നമ്മുടെ നാട്ടിൽ കേൾക്കുന്നു, അത്തിക്കായ്കൾ പഴുക്കുന്നു, മുന്തിരിവള്ളി പൂത്ത് സുഗന്ധം വീശുന്നു. എൻ്റെ പ്രിയ എഴുന്നേൽക്ക, എൻ്റെ സുന്ദരി വരിക, പാറയുടെ പിളർപ്പിലും കടുംതൂക്കിൻ്റെ മറവിലും ഇരിക്കുന്ന എൻ്റെ പ്രാവേ, ഞാൻ നിൻ്റെ മുഖമൊന്ന് കാണട്ടെ, നിൻ്റെ സ്വരം ഒന്ന് കേൾക്കട്ടെ. ഇവിടെ പറഞ്ഞിരിക്കുന്ന പ്രിയൻ കർത്താവ് തൻ്റെ രക്തത്താൽ വീണ്ടെടുത്ത തൻ്റെ കാന്തയായ സഭയാണ്. അതൊരു കടുംതൂക്കിൻ്റെ മറവിലാണ് ഇരിക്കുന്നത്. കണ്ടാൽ ഭയപ്പെട്ടു പോകും. പക്ഷേ ശ്രദ്ധിച്ചു നോക്കിയാൽ ഒരു പാറയുണ്ട്, ആ പാറയ്ക്ക് ഒരു പിളർപ്പുമുണ്ട്, അതിനകത്താണ് ആ കാന്ത ഇരിക്കുന്നത്, ആ പ്രാവിരിക്കുന്നത്. അവിടെ അവൾ സുരക്ഷിതയാണ്. യേശുവിൻ്റെ സഭ ഈ ലോകത്തിൽ അനവധി പീഡകളിലൂടെ കടന്നു പോകുകയാണ്. അതിനെ തള്ളിയിടാൻ, കടുംതൂക്കിൻ്റെ മുകളിൽ നിന്ന് തള്ളിയിടാൻ അനേക ഭരണകർത്താക്കൾ, അനേക സംഘടനകൾ പരിശ്രമിക്കുന്നുണ്ട്. ഇതുവരെയും സാധിക്കാത്തതിൻ്റെ രഹസ്യം ആ പിളർക്കപ്പെട്ട പാറയാണ്, ആ തകർക്കപ്പെട്ട കർത്താവാണ്. ആ കർത്താവിലാണ് അവരാശ്രയിച്ചിരിക്കുന്നത്. ആ കാന്തയെ കാണാനായിട്ട് പ്രിയൻ വരികയാണ്. പ്രിയൻ പറയുകയാണ്, ശീതകാലം കഴിഞ്ഞു, പുഷ്പങ്ങൾ വിടരുന്നു, അത്തിപ്പഴം കായ്ക്കുന്നു, മുന്തിരി പൂക്കുന്നു, എഴുന്നേൽക്കുക, ഞാൻ നിന്റെ മുഖമൊന്ന് കാണട്ടെ, ഞാൻ നിന്റെ ശബ്ദമൊന്ന് കേൾക്കട്ടെ. രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് മാനവലോകത്തിൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിനായി ഗോൽഗോത്തായിൽ മരിച്ച യേശു തൻ്റെ രക്തം കൊണ്ട് സമ്പാദിച്ചതാണ് തൻ്റെ സഭ. ആ സഭയെ കാണാൻ കർത്താവിന് കൊതിയുണ്ട്. ആ കർത്താവിന് നമ്മെ ചേർക്കുവാൻ ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകണ്ട, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു ഭവനമൊരുക്കാൻ പോകുന്നു. ഞാൻ ഭവനമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർക്കും. എനിക്ക് നിങ്ങളുടെ മുഖം കാണണം, എനിക്ക് നിങ്ങളുടെ ശബ്ദം കേൾക്കണം. ഇതാ അത്തി തളിർത്തിരിക്കുന്നു, അത്തിക്കായും പഴുത്തിരിക്കുന്നു, കർത്താവ് വാതുക്കലായിരിക്കുന്നു. പ്രിയേ, എഴുന്നേൽക്കുക, മാനസാന്തരപ്പെടാൻ എഴുന്നേൽക്കുക, സ്നാനപ്പെടാൻ എഴുന്നേൽക്കുക, അഭിഷേകം പ്രാപിക്കാൻ എഴുന്നേൽക്കുക, വേർപെടാൻ എഴുന്നേൽക്കുക, വിശുദ്ധി തികയ്ക്കാൻ എഴുന്നേൽക്കുക, കർത്താവിൻ്റെ വേല ചെയ്യാൻ എഴുന്നേൽക്കുക, യേശുവിനെ സ്വീകരിക്കാനായിട്ട് എഴുന്നേൽക്കുക. ഇതാ കർത്താവ് വരുവാൻ പോകുന്നു. ഈ കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങിയിട്ടുണ്ടോ?
ഈ കർത്താവിൻ്റെ വരവിന് വേണ്ടി ഉണർന്നിട്ടുണ്ടോ? യഹൂദനാകുന്ന അത്തി നമ്മുടെ കണ്ണിൻ്റെ മുൻപിൽ തളിർത്തു നിൽക്കുകയാണ്. നമ്മുടെ വീണ്ടെടുപ്പുകാരനായ നമ്മുടെ രക്ഷിതാവായ കർത്താവ് വരാറായി. അതിനായി നമുക്കൊരുങ്ങാം, ഉണരാം, നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവെ, അത്തി മുതലായ സകല വൃക്ഷങ്ങളും തളിർക്കുമ്പോൾ വേനലടുത്തിരിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നത് പോലെ ഇതൊക്കെ സംഭവിക്കുമ്പോൾ എൻ്റെ പുനരാഗമനം അടുത്തു, ഞാൻ വാതുക്കലായിരിക്കുന്നു എന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണമെന്ന് രണ്ടായിരം വർഷം മുൻപ് ഞങ്ങളോട് അരുളി ചെയ്തിട്ട് സ്വർഗത്തിലേക്ക് കടന്നുപോയ കർത്താവേ, ഞങ്ങളുടെ കണ്ണിൻ്റെ മുൻപിൽ ഇതാ അത്തി തളർത്ത് നിൽക്കുന്നു, അത്തിക്കായ്കളും പഴുത്തിരിക്കുന്നു. ഞങ്ങളുടെ കർത്താവിനെ എതിരേൽപ്പാൻ ഒരുങ്ങുവാനും ഉണരുവാനും എഴുന്നേൽക്കുവാനുമുള്ള സമയം ഇതാണ് എന്ന് മനസ്സിലാക്കി അവിടുത്തെ വരവിൽ തള്ളപ്പെട്ടു പോകാതെ എടുക്കപ്പെടത്തക്ക നിലയിൽ അവിടുത്തെ കാന്തയായി കറയും കളങ്കവും വാട്ടവും മാലിന്യവുമില്ലാത്തവരായിരിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണമേ. എൻ്റെ പ്രേക്ഷകർക്ക് ഭാഗ്യം നൽകണമേ. യേശു കർത്താവിൻ്റെ പരിശുദ്ധമുള്ള നാമത്തിൽ അപേക്ഷിക്കുന്നു, കൃപ തോന്നി കേൾക്കുമാറാകണമേ. ആമേൻ. പ്രിയമുള്ളവരെ, ദൈവം ഈ വചനങ്ങളാൽ നിങ്ങളെ ധാരാളമായി ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. യേശു കർത്താവിൻ്റെ പുനരാഗമനവും മരിച്ചവരുടെ പുനരുത്ഥാനവും എന്ന പ്രസംഗ പരമ്പരയുടെ പതിമൂന്നാമത്തെ ഭാഗം കേൾക്കുന്നത് വരെ കർത്താവിൻ്റെ കൃപ നിങ്ങളോട് ഏവരോടും കൂടി ഉണ്ടായിരിക്കുമാറാകട്ടെ. എൻ്റെ ഒരു പുതിയ പുസ്തകം നിങ്ങളെ പരിചയപ്പെടുത്തുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രവചനക്കണ്ണിലൂടെ ഇസ്രയേൽ. ബൈബിൾ പ്രവചനങ്ങൾ പഠിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? ബൈബിൾ പ്രവചനങ്ങളുടെ അത്ഭുതകരമായ നിവൃത്തികൾ അറിയുവാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? ഇന്നേക്ക് മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപ് ഈ വിശുദ്ധ ബൈബിളിൽ ഇസ്രയേലിനെ കുറിച്ച് എഴുതി വച്ചിരുന്ന പ്രവചനങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപതിൽ ഒരു വ്യക്തിക്കും ഖണ്ഡിക്കുവാൻ കഴിയാത്ത നിലയിൽ നമ്മുടെ കണ്ണിൻ്റെ മുൻപിൽ നിറവേറുകയാണ്. അതിൻ്റെ ചരിത്രങ്ങളും അതിൻ്റെ ചിത്രങ്ങളും സഹിതം പ്രിൻ്റ് ചെയ്ത ഒരു പുസ്തകമാണ് പ്രവചനക്കണ്ണിലൂടെ ഇസ്രയേൽ എന്നുള്ള ഈ പുസ്തകം. ഈ പുസ്തകം നിങ്ങൾ വാങ്ങിക്കണം, വായിക്കണം. ഈ തിരുവല്ല, കോട്ടയം തുടങ്ങിയ റെയിൽവേ സ്റ്റേഷനിലെ ബുക്ക് സ്റ്റാളുകളിൽ, ക്രിസ്ത്യൻ ബുക്ക് സ്റ്റാളുകളിൽ, കൺവെൻഷൻ ഗ്രൗണ്ടുകളിലൊക്കെ ലഭ്യമാണ്. ദൈവമായ കർത്താവ് നിങ്ങളേവരെയും ധാരാളമായി ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.